V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മലപ്പുറം ജില്ലക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന മുദ്രാവാക്യവുമായി പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവുമായി മുസ്ലിം ലീഗ് പ്രവർത്തകർ. പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം ഉദ്ഘാടനം ചെയ്തു.
കാലമായി, രണ്ടു വർഷക്കാലമായിട്ട് അൻപതിനായിരത്തിന് മുകളിലേക്കുള്ള കേസുകൾ എടുത്തപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, മലപ്പുറം ജില്ലയെ ഒരു ഭീകര ജില്ലയായി പ്രഖ്യാപിക്കാനുള്ള ആർ എസ് എസ് നീക്കങ്ങൾക്ക് സർക്കാർ കുടപിടിക്കുകയാണ് എന്നുള്ളത്. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഏ, ബഹുമാന്യ മുഖ്യമന്ത്രി ഡൽഹിയിൽ പ്രസ്താവിച്ചത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. കാലിക്കറ്റ് എയർപോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസ്താവന അത്രയും നടത്തിയത്. കാലിക്കറ്റ് എയർപോർട്ടിൽ മലപ്പുറം ജില്ലക്കാർ മാത്രമല്ല ഇറങ്ങുന്നത്. മാത്രമല്ല, വളരെ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റമാണ് അദ്ദേഹം ആരോപിച്ചത്. രാജ്യദ്രോഹത്തിന്റെ പേര് മലപ്പുറം ജില്ലയിലെ ആർക്കെങ്കിലും ഒരു തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അതിന് അദ്ദേഹം മറുപടി പറയാനും അദ്ദേഹം തയ്യാറായില്ല. ഇങ്ങനെ ഈ ഒരു ജില്ലയെ, ഈ ജില്ലയിൽ ഒരു പ്രത്യേക വിഭാഗക്കാർ കൂടുതൽ തിങ്ങി വസിക്കുന്നു എന്നുള്ള പേരിൽ ഒരു ന്യൂനപക്ഷ ജില്ലയായ മലപ്പുറം ജില്ലയെ പൊതുസമൂഹത്തിനിടയിൽ ഒരു ഭീകര ജില്ലയായി പ്രഖ്യാപിക്കാനുള്ള ആർ എസ് എസിന്റെ നീക്കങ്ങൾക്ക് ഏ, കൂടെ നിൽക്കുന്ന ഈ മുഖ്യമന്ത്രി രാജിവെക്കുകയും ഈ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിന് മാപ്പ് പറയുകയും ചെയ്യണമെന്നാണ് ഈ സാഹചര്യം ഞങ്ങൾ അഭിപ്രായം ഞങ്ങൾക്ക് ആ- പറയാനുള്ളത്. ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്റെ പ്രിയപ്പെട്ട.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സലീൽ പി, അഡ്വക്കേറ്റ് അബു സിദ്ദീഖ്, ഫസൽ വാളനി, ഷിഹാബ് ഫൈസി എന്നിവർ പ്രസംഗിച്ചു. A T Ummer master, Hameed Thangal, T C Zubair, Abdulla Palooran, Asain Valarad, T H Bapputty, Rafeeq master, Azeez Pattath, Suneer Pochayil, Basith Valarad, Sharif P T, Azeez Pathiyanthodi, Haneefa Uruniyan, Asil തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.